തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന വികസന സദസ്സിന്റെ kottayam ജില്ലയിലെ ആദ്യത്തെ പരിപാടി അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ മേഖലകളിലുമുള്ള ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്നതെന്ന് അവർ പറഞ്ഞു. കാർഷിക രംഗത്തും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും അകലക്കുന്നം പഞ്ചായത്ത് മാതൃകയാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിലയിരുത്തി.
നമ്മുടെ സമൂഹത്തിൽ പഴയ വികസന കാഴ്ചപ്പാടുകളൊക്കെ മാറി ആധുനിക ലോകത്ത് ആധുനിക രീതിയിൽ നമ്മുടെ സമൂഹം എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരുപാട് പുതിയ പുതിയ ആശയങ്ങൾ നമ്മളുടെ എല്ലാവരുടെയും മനസ്സുകളിലുമുണ്ട്. അത് പ്രകടിപ്പിക്കുക, അത് ജനങ്ങളിൽ നിന്നും ക്രോഡീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ആശയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. 2032 ആവുമ്പോഴത്തേക്കും നമുക്ക് പുതിയൊരു കേരളം രൂപീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ നവകേരള സൃഷ്ടിക്കായി ഒരുപാട് പുതിയ പുതിയ പദ്ധതികൾ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 2021-25 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ പ്രകാശനം ചെയ്തു. കാർഷിക മേഖലയ്ക്ക് അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് നൽകുന്ന പ്രാധാന്യം പ്രശംസനീയമാണെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. കുട്ടികളെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനുള്ള പദ്ധതി പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. pampady ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് മുഖ്യപ്രഭാഷണം നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ CDS അംഗങ്ങൾ, 2024-25 വർഷം തൊഴിലുറപ്പിൽ 100 ദിനം പൂർത്തിയാക്കിയവർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായറുകുളം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രോജക്ട് ഡയറക്ടർ ബെവിൻ ജോൺ വർഗീസ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ 5 വർഷക്കാലം അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിൽ എന്തുമാത്രം വികസനം നടന്നെന്നും ഇനി എന്ത് നടക്കണമെന്നും ഇതുവരെ നടന്ന വികസന പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയതിന് പിന്നാലെ പഞ്ചായത്തിലെ ഓരോ മേഖലയ്ക്കും ഇനി വേണ്ടത് എന്താണെന്നും വികസന സദസ്സിലൂടെ പൊതുജനങ്ങൾ മനസ്സിലാക്കി. News bureau, Ponkunnam.